പ്രമേഹമുള്ളവരുടെ പഥ്യാഹാരമാണ് ഗോതമ്പ് എന്ന തെറ്റിദ്ധാരണയില് പലരും അരിയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ഗോതമ്പിലേക്ക് കാല് മാറ്റി ചവിട്ടാറുണ്ട്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഗോതമ്പ് കഴിക്കുന്ന ആളെ എനിക്കറിയാം. പക്ഷേ അവസാനം അവർ സങ്കടം പറയാറുണ്ട്, സാറേ എന്റെ ഷുഗർ കുറയുന്നില്ല, ഷുഗർ മാറുന്നില്ലെന്ന് പറയാറുണ്ട്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ വിചാരിക്കുന്ന പോലെ ഷുഗറിന്റെ കുറവൊന്നുമില്ല ഗോതമ്പില്. ഗോതമ്പില് എഴുപത്തി മൂന്ന് ശതമാനം ഷുഗറുണ്ട്, അരിയിൽ എഴുപത്തി ഏഴ് ശതമാനം ഷുഗർ മാത്രമേ ഉള്ളൂ, നാല് ശതമാനം ഷുഗറിന്റെ വ്യത്യാസമുള്ളൂ. ഇത് പഴയ ഗോതമ്പിന്റെ കഥയാണ്. ഇന്ന് കിട്ടുന്ന ഹൈബ്രിഡ് ഗോതമ്പ് പ്രോസസ്സായിട്ടുള്ള ഗോതമ്പ് പൗഡറും അതുപോലെ ആട്ട ഉപയോഗിച്ചാൽ ഈ ഒരു പ്രയോജനം നമുക്ക് കിട്ടാൻ പോകുന്നില്ല. രണ്ടാമതൊരു വിഷയം, ഗോതമ്പിനൊരു ദോഷമുണ്ട്. അത് ഗ്ലൂട്ടോൺ എന്നൊരു ഘടകമാണ്. നമുക്ക് തൈറോയ്ഡ് ഉള്ളവർക്ക് തുമ്മല്, ജലദോഷം, അലർജി, ആസ്മ തുടങ്ങിയ ശ്വാസകോശ രോഗമുള്ളവർക്കും ഗോതമ്പ് നല്ല ഭക്ഷണമല്ല. അതുകൂടാതെ യൂട്രസിലെ cyst, P C O D തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്കും ഗോതമ്പ് നല്ല ഭക്ഷണമല്ല. അതുകൊണ്ട് ഗോതമ്പ് ഒരു നിരുപദ്രവകാരിയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിങ്ങൾ ഉപേക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.